നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നോമ്പുകാലം ആരംഭിച്ചതോടെ ഈന്തപ്പഴ വിപണി സജീവം. വൈവിധ്യമാർന്ന ഇനങ്ങളുമായാണ് വിപണി കീഴടക്കിയിരിക്കുന്നത്. വേനലും ഗതാഗത സംവിധാനത്തിന്റെ തകരാറും വിപണിയെ ബാധിച്ചെന്ന് വ്യാപാരികൾ. സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ച Muvattupuzha block panchayat president K G Radhakrishnan ഉദ്ഘാടനം ചെയ്തു. ആശയം മുതൽ വിജയം വരെ വിഷയത്തിൽ ക്ലാസും നടത്തപ്പെട്ടു. വൃക്കരോഗികൾക്ക് സാന്ത്വനം. സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ലക്ഷ്യ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച. ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതികൾ ഉദ്ഘാടനം നിർവഹിക്കും. മിൽമ എറണാകുളം മേഖലാ യൂണിയനെ ഏറ്റവും നല്ല മിൽക്ക് യൂണിയനായി തെരഞ്ഞെടുത്തു. കാലാമ്പൂർ ക്ഷീര സഹകരണ സംഘം ക്ഷീര കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്ത മാത്യു കുഴൽനാടൻ എം എൽ എ. തടഞ്ഞുവെച്ച എല്ലാ സാമ്പത്തിക ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിക്കണം കേരള എൻ ജി ഒ സംഘ് ബ്രാഞ്ച് സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ vice president J S Ajayan ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. നോമ്പുകാലം ആരംഭിച്ചതോടെ മൂവാറ്റുപുഴയിൽ ഈന്തപ്പഴ വിപണി സജീവം. വൈവിധ്യമാർന്ന ഇനങ്ങളുമായാണ് ഈന്തപ്പഴം മൂവാറ്റുപുഴയിലെ വിപണി കീഴടക്കിയിരിക്കുന്നത്. വേനലും muvattupuzha നഗരത്തിലെ ഗതാഗത സംവിധാനത്തിന്റെ തകരാറും വിപണിയെ ബാധിച്ചിട്ടുണ്ടെന്ന് വ്യാപാരികൾ. റംസാൻ നോമ്പുകാലം ആരംഭിച്ചതോടെ വൈവിധ്യമാർന്ന ഇനങ്ങളുമായി മധുരമൂറും ഈന്തപ്പഴ വിപണി സജീവം. രുചിയിലും ഇനത്തിലും വിലയിലുമെല്ലാം വൈവിധ്യം നിറച്ച് ഈന്തപ്പഴം മൂവാറ്റുപുഴയിലെ വിപണി കീഴടക്കുകയാണ്. വ്രതശുദ്ധിയുടെ പുണ്യമാസമായ റംസാൻ നാളുകളിലെ നോമ്പുതുറയിലെ പ്രധാന താരമാണ് ഈന്തപ്പഴം. റംസാൻ വിപണി ലക്ഷ്യമിട്ട് വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ഈന്തപ്പഴങ്ങൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഈന്തപ്പഴം എന്നറിയപ്പെടുന്ന സൗദിയിലെ അൽ അജ്വ മുതൽ കാരക്കയിലെ രാജാവ് എന്നറിയപ്പെടുന്ന ജോർദാനിൽ നിന്നുള്ള മജ്ദൂൾ വരെ വിപണിയിൽ സുലഭമാണ്. Oman, Iran, Saudi Arabia, Jordan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം മൂവാറ്റുപുഴയിലെ വിപണിയിൽ ഈന്തപ്പഴം എത്തിച്ചിട്ടുണ്ട്. സൗദിയിൽ നിന്നെത്തിക്കുന്ന സുക്രി, കിലോയ്ക്ക് ആയിരം രൂപ വിലയുള്ള അജ്വ എന്നിവയ്ക്കാണ് ആവശ്യക്കാരേറെയും. വ്രതാനുഷ്ഠാനങ്ങൾക്ക് തുടക്കമായെങ്കിലും കടുത്ത വേനലും muvattupuzha നഗരത്തിലെ ഗതാഗത സംവിധാനത്തിന്റെ തകരാറും വിപണിയെ ബാധിച്ചിട്ടുണ്ടെന്ന് വ്യാപാരി അഷറഫ് പറഞ്ഞു.
ഈ വർഷത്തെ വിപണി വളരെ ചൂട് കൂടിയൊരു സാഹചര്യത്തിലുള്ള വിപണിയാണ്. എന്നിരുന്നാലും ധാരാളം ഐറ്റംസ് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും സൗദിയുടെ ഐറ്റത്തിനാണ് ഡിമാൻഡ് കൂടുതൽ.
സൗദി ഐറ്റമായ അജുവ, അതുപോലെ തന്നെ സൗദിയുടെ പ്രധാന ബ്രാൻഡായ സുക്കരിക്കാണ് ഏറ്റവും ഡിമാൻഡ് കാണുന്നത്. അത് പള്ളികളിലേക്കൊക്കെ ധാരാളമായിട്ട് കൊണ്ടുപോകുന്ന സുക്കരിയാണ് ഇത്തവണ. പിന്നെ ഇറാൻ ഡേറ്റ്സിന് നല്ല ഡിമാൻഡുണ്ട്. പക്ഷേ ചൂട് കൂടുതലായതുകൊണ്ട് കച്ചവടം പഴയ പ്രതീക്ഷിച്ച പോലെ നടക്കുന്നില്ല. മാർക്കറ്റിൽ ആളുകൾ വളരെ കുറവാണ്. ആളുകളുടെ കയ്യിലെ സാമ്പത്തിക ഞെരുക്കം ഒരു വലിയ പ്രശ്നമായിട്ടാണ് ഞങ്ങൾ വ്യാപാരികൾ കാണുന്നത്. കൂടാതെ muvattupuzha യെ സംബന്ധിച്ച് എന്നും ഒരു പ്രശ്നമാണ് ബ്ലോക്ക്, അതായത് പാർക്കിങ് സംവിധാനം, അതുപോലെ റോഡിൻ്റെ muvattupuzha യുടെ ഗതാഗത സംവിധാനത്തിലുള്ള തകരാറ് വലിയൊരു പ്രശ്നമാണ്. വ്യാപാരികളെന്നും എക്കാലത്തും അത് ഇവിടെ ഉയർത്തുന്ന ഒരു പ്രശ്നമാണ്. muvattupuzha യുടെ പി ഒ ജംഗ്ഷൻ മുതൽ വേളൂർക്കുന്നം വരെയുള്ള ഭാഗത്തുള്ള വർക്ക് വർഷങ്ങളായി വ്യാപാരികൾ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്. ആ മേഖലയിലൊന്നും ബിസിനസ് നടക്കുന്നില്ല എന്ന് തന്നെ പറയാം. ഞങ്ങൾ മാർക്കറ്റ് ഭാഗത്താണ് ഒരു അല്പം ബിസിനസ് നടക്കുന്നത്. ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടം പോകുന്നുണ്ടെങ്കിലും ഈ സീസൺ പ്രതീക്ഷിച്ച പോലെ ഉയർച്ചയില്ല. എന്നാലും ഞങ്ങൾ ധാരാളം ഈത്തപ്പഴം എല്ലാ കടകളിലും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തിലധികം രൂപ വരെയുള്ള ഈന്തപ്പഴങ്ങൾ വിപണിയിൽ സുലഭമാണ്. കടുത്ത മാധുര്യമുണ്ടെങ്കിലും ഫാറ്റ് ഫ്രീയും ഷുഗർ ഫ്രീയുമാണെന്നതാണ് ഈന്തപ്പഴത്തിന്റെ ഡിമാൻഡ് വർദ്ധിക്കാൻ കാരണം. ഈന്തപ്പഴത്തിന് പുറമെ അത്തിപ്പഴം, ബദാം, കശുവണ്ടിപ്പരിപ്പ്, വാൾനട്ട് തുടങ്ങിയവയും നോമ്പുകാരുടെ പ്രിയ ഇനത്തിൽപ്പെട്ടവയാണ്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ആശയം മുതൽ വിജയം വരെ വിഷയത്തിൽ ക്ലാസും നടത്തപ്പെട്ടു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ സംരംഭകത്വ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. സംരംഭക വർഷം ത്രീ പോയിന്റ് ഒയുടെ ഭാഗമായി muvattupuzha താലൂക്ക് വ്യവസായ ഓഫീസും muvattupuzha ബ്ലോക്ക് പഞ്ചായത്തും സംയുക്തമായി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ വരുന്ന വ്യവസായ സംരംഭകർക്കും വ്യവസായ മേഖലയിലേക്ക് കടന്നുവരുന്ന പൊതുസംരംഭകർക്കും അവരുടെ സംരംഭങ്ങളുടെ വളർച്ചയ്ക്കും സുസ്ഥിര വികസനം ഉറപ്പുവരുത്തുന്നതിനുമായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. Block panchayat president K G Radhakrishnan ഉദ്ഘാടനം നിർവഹിച്ചു.
ബയോവേസ്റ്റിനെ എങ്ങനെ നമുക്ക് പ്ര- ഒഴിവാക്കിയെടുക്കാം, അല്ലേ? എല്ലാ വീട്ടിലും ബയോവേസ്റ്റ് ഉണ്ടാവണോ പോലെ കൂടാതെ നമ്മുടെ ഇപ്പോൾ ഒക്കെ നമ്മളിപ്പോൾ ഫാസ്റ്റ് ഫുഡിൻ്റെ ഒക്കെ പുറകെ ഒത്തിരി ഓടുന്നവരാണ്. അപ്പൊ നമ്മുടെ ഹോട്ടലുകളിൽ നിന്നുള്ള വന്ന വേസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഇപ്പൊ പ്രോഗ്രാംസ് നിരന്തര പരിപാടി എടുക്കുക. ഇന്ന് തന്നെ ഇവിടെ എത്ര നൂറോ നൂറ്റി മുപ്പത് പേരുടെ പ്രോഗ്രാം ഇന്ന് ഇവിടെ നടക്കണം. അവരുടെ ഫുഡിന്റെ വേസ്റ്റ്, അവർ കഴിക്കുന്ന ഫുഡിന്റെ വേസ്റ്റ് അടക്കം ഇവിടെ വരികയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വേസ്റ്റ് ഒക്കെ നമുക്ക് ഏഹ്, മാറ്റാൻ കഴിയും, അല്ലേ? അതൊരു പ്രശ്നമാണ്. അതിന്റെ ഭാഗമായിട്ട് നമുക്കതിനെ അഡ്രസ്സ് ചെയ്യുന്നത് നമ്മൾ എം ബയോ എന്ന പേരിലൊരു ഏഹ്, ജൈവവള നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള പദ്ധതി നമ്മൾ വിഭാവനം ചെയ്യുകയാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും ഇത് ഏറ്റെടുക്കാൻ തയ്യാറായി വരുന്നില്ല എന്നുള്ളതാണ് ഒരു ഒരു പരാതി എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമുക്ക് വിവിധ തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രോഡക്ട്സുകളെ, ഫുഡ് പ്രോഡക്ട്സ് ആണെങ്കിലും മറ്റിതര പ്രോഡക്ട്സ് ആണെങ്കിലും, ഇപ്പൊ ഇവിടെ പൈനാപ്പിൾ ഏറ്റവും സുലഭമായി കിട്ടുന്നതാണ്. ആ പൈനാപ്പിളിന്റെ ആ, നമുക്കറിയാം, അതിന്റെ ഏ, ഇല ഇല ഉപയോഗിച്ചുകൊണ്ട് അതിന് നാര് വളരെ വർത്ത്ഫുൾ ആയിട്ടുള്ളതാണ്. ആ നാര് ഉപയോഗിച്ചിട്ടുള്ള പ്രോഡക്ട്സിനെ കുറിച്ചിട്ട് കേരളത്തിൽ വെളിയിലുണ്ട്. വാഴനാര് പോലും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒത്തിരി സംരംഭങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് വറീഡാകുന്നില്ല.
സംരംഭ മേഖലയിലെ വിദഗ്ധൻ ലോറൻസ് എം സംരംഭം ആശയം മുതൽ വിജയം വരെ എന്ന വിഷയത്തെ ആസ്പദമാക്കി സംരംഭം തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയും വിവിധതരം അനുമതികളെപ്പറ്റിയും സംരംഭത്തിന് സഹായകമാകുന്ന എല്ലാ പദ്ധതികളെക്കുറിച്ചും ക്ലാസ് എടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശിവാഗോ തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ standing committee chairperson Saramma John, block panchayat secretary Prashant T V, Muvattupuzha block വ്യവസായ വികസന ഓഫീസർ ആനന്ദ് കുമാർ എം വി എന്നിവർ പ്രസംഗിച്ചു. ശില്പശാലയിൽ അറുപതോളം പേർ പങ്കെടുത്തു. സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ലക്ഷ്യ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതികൾ ഉദ്ഘാടനം ചെയ്യും. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ലക്ഷ്യ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച നടക്കും. കച്ചേരിത്താഴത്ത് പോലീസ് എയ്ഡ് പോസ്റ്റിന് എതിർവശം ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതികൾ നിർവഹിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികളായ അരുൺ പി മോഹൻ, പൂനം ബാഗീരെ, രഞ്ജിത്ത് രഘുനാഥ്, സി സജികുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വരുന്ന ഞായറാഴ്ച പതിനാറാം തീയതി രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് ചിന്മയ അന്തർദേശീയ കേന്ദ്രം ആചാര്യൻ സ്വാമി ശാരദാനന്ദ സരസ്വതി അവർ ഒരു ഡയാലിസിസ് യൂണിറ്റ്, ലക്ഷ്യ എന്ന പേരിലുള്ള ഒരു ഡയാലിസിസ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വൃക്ക രോഗികൾക്ക് ഏറ്റവും കൂടുതൽ ഇന്ന് ആരോഗ്യ മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം ആണ് വൃക്ക രോഗികൾ. അപ്പോൾ അവർക്ക് ഒരു സാന്ത്വനമാവുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഡയാലിസിസ് യൂണിറ്റ് സ്വാമി വിവേകാനന്ദ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നത്. ഒരു എഴുന്നൂറ് രൂപ പേഷ്യൻസിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഡയാലിസിസ് ചെയ്യുക രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിനുപയോഗിക്കുന്ന സാധനങ്ങളുടെ മെറ്റീരിയൽസിൻ്റെ റേറ്റ് പേഷ്യൻറ്റിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഒരു വിധത്തിലുള്ള ലാഭം കൈപ്പറ്റാതെ സാധാരണക്കാരായിട്ടുള്ള പേഷ്യൻസിന് വേണ്ടിയിട്ട് ഒരു സഹായകരമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന വൃക്കരോഗികൾക്ക് സാന്ത്വനമായാണ് ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഡയാലിസിസ് സെന്റർ ആരംഭിക്കുന്നത്. നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, കുട്ടികളുടെ പഠനാവശ്യത്തിനുള്ള ധനസഹായം, ഭവന നവീകരണം തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വിവേകാനന്ദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിവരാറുണ്ട്.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കാലാമ്പൂർ ക്ഷീര സഹകരണ സംഘത്തിൽ ക്ഷീര കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. മിൽമ എറണാകുളം മേഖലാ യൂണിയനെ ഏറ്റവും നല്ല മിൽക്ക് യൂണിയനെ തെരഞ്ഞെടുത്തതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുൻ ചെയർമാനും സംഘം പ്രസിഡന്റുമായ ജോൺ തെരുവത്ത് അധ്യക്ഷത വഹിച്ചു. ക്ഷീരസാന്ത്വനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുപത് വയസ്സിന് മുകളിലുള്ള കർഷകർക്ക് ഇൻഷുറൻസ് പദ്ധതിയുടെ കാർഡ് വിതരണം ബ്ലോക്ക് മെമ്പർ മേഴ്സി ജോർജ് നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ തടഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാമ്പത്തിക ആനുകൂല്യങ്ങളും പുനഃസ്ഥാപിക്കണമെന്ന് കേരള എൻ ജി ഒ സംഘം muvattupuzha ബ്രാഞ്ച് സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനം ജില്ലാ വൈസ് പ്രസിഡന്റ് ജെസ് അജയൻ ഉദ്ഘാടനം ചെയ്തു. പത്തൊൻപത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക, പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ലീവ് സറണ്ടർ ഉൾപ്പെടെ പിണറായി ഭരണത്തിൽ സർക്കാർ ജീവനക്കാർക്ക് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദായ നികുതി പരിധി ഉയർത്തിയ കേന്ദ്ര സർക്കാർ തീരുമാനം ജീവനക്കാർക്ക് ഏറെ ഗുണം ചെയ്യുന്നതാണെന്നും അതിൽ നരേന്ദ്രമോദി സർക്കാരിന് സമ്മേളനം നന്ദിയും രേഖപ്പെടുത്തി. കിടങ്ങൂർ കൂടല്ലൂർ മുതുകാട്ടിൽ ജോൺ ബേബി അറുപത്തിയൊൻപത് നിര്യാതനായി. സംസ്കാരം ഞായറാഴ്ച രണ്ട് മുപ്പതിന് വാരപ്പെട്ടി ഇഞ്ചൂർ സെന്റ് ആന്റണീസ് പള്ളിയിൽ നടത്തപ്പെടും. muvattupuzha നഗരസഭ പതിമൂന്നാം വാർഡ് കൗൺസിലറും ഫെഡറൽ ബാങ്ക് റിട്ടയർഡ് അസിസ്റ്റന്റ് മാനേജറുമായ മേരിക്കുട്ടി ചാക്കോയാണ് ഭാര്യ. മക്കൾ ആശ, അനീറ്റ റിൻസ്, അശ്വതി റയാൻ. മരുമക്കൾ പോൾ ജോസഫ് മർത്തിപ്പറമ്പിൽ, റിൻസ് ആന്റണി കുറുത്തുകുളം, റയാൻ ജോസഫ് കാശംകാട്ടിൽ. തൃക്കളത്തോട് വടക്കംചേരിയിൽ നാരായണൻ നായർ എൺപത്തിമൂന്ന് നിര്യാതനായി. സംസ്കാരം നടത്തി. ഭാര്യ ലതികകുമാരി, മക്കൾ ഷാജി, സാബു, മരുമക്കൾ രാജേശ്വരി, ബിനി.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.